Jungle. Audio Jungle.
നമസ്കാരം, സന്തോഷമുണ്ട്. പൊങ്കാലയുടെ എല്ലാവർക്കും പൊങ്കാല, എല്ലാവർക്കും പൊങ്കാലാശംസകൾ. നമ്മുടെ തൊഴിലാളികൾക്ക് സന്തോഷം വേണമെന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഞങ്ങൾ ജനതാ കൺസ്ട്രക്ഷൻ ജനറൽ വർക്കേഴ്സിന്റെ പ്രസിഡന്റ് ഞാൻ, general secretary K V Sasidharan Kollam, general secretary advocate Jiji Mathew, George, ഇത് തിരുവനന്തപുരം പ്രസിഡന്റ് ടീച്ചറായിരുന്നു, സംസ്ഥാന സെക്രട്ടറി വിനോദ് വെള്ളി. എല്ലാവർക്കും അറിയാം, സമരങ്ങൾ സെക്രട്ടറിന്റെ മുമ്പേ ഇപ്പോൾ ആശമാരുടെ സമരം നടന്നു. അതിനെക്കാട്ടിൽ വളരെ തീവ്രമായ ഒപ്പം എല്ലാ ഒരു രാജ്യത്തിന്റെ ക്ഷേമം എന്ന് പറയുന്നത് അതിനകത്ത് ഏറ്റവും താഴെ നിൽക്കുന്ന തൊഴിലാളികളുടെ ഉയർച്ചയും ആ രാജ്യത്തിന്റെ സ്ത്രീകളുടെ, അസംഘടിതരുടെ, പിന്നോക്കം നിൽക്കുന്നവരുടെ ഒക്കെ ഉയർച്ചയാണ് ഒരു ക്ഷേമരാഷ്ട്രത്തിന്റെ ഉദ്ദേശം. നമ്മൾ 78 കൊല്ലമായിട്ട് നമ്മൾ ക്ഷേമരാഷ്ട്രത്തിലേക്ക് വന്നില്ല, മറിച്ച് താഴോട്ട് താഴോട്ട് പോകുന്നവർ വീണ്ടും വീണ്ടും തൊഴിലാളികളായാലും ചില ഇൻകം കുറവുള്ളവരായാലും താഴോട്ട് താഴോട്ട് പോകുന്ന ഒരവസ്ഥയിലാണ്. അപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു സംവിധാനത്തിലേക്ക് സമരമുഖത്തെ തൊഴിലാളികളെ സംഘടിപ്പിച്ച് സമരം ചെയ്യുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ സമര വീര്യം എല്ലാവരുടെയും കെട്ടു തുടങ്ങിയിരിക്കുന്നു, ജീവിക്കാനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ട്. അപ്പം ഞങ്ങൾ ഒരു ചെറിയ തരത്തിലുള്ള പ്രതിഷേധമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും കോപ്പി നൽകിയിട്ടുണ്ട്. ദയവ് ഞങ്ങളോട് സഹകരിച്ച് നോക്കണം. എല്ലാ ഈ 60 16 പെൻഷൻ മുടങ്ങി കിടക്കുന്നു 16 മാസമായി. 16 മാസത്തെ പെൻഷൻ, തയ്യൽ തൊഴിലാളികൾ 8 മാസത്തെ തൊഴിൽ, എല്ലാ ആനുകൂല്യങ്ങളും മുടങ്ങി കിടക്കുക. നിർമ്മാണ തൊഴിലാളി മേഖലയിൽ ഇതെല്ലാം വളരെ അരക്ഷിതാവസ്ഥയിലും പട്ടിണിയിലും പരിവട്ടത്തിലുമാണ് നമ്മുടെ തൊഴിലാളികൾ കഴിഞ്ഞു പോകുന്നത്. അതേ സമയത്ത് വളരെ ലക്ഷറിയായിട്ട് ജീവിക്കുന്ന നമ്മുടെ വൈറ്റ് കോളർ ജോബ് എടുക്കുന്നവർക്ക് അവർക്ക് വളരെ ലക്ഷറി ജീവിക്കുന്നവരാണ്. ആ ചിന്തിക്കുന്ന ഒരു ക്ഷേമരാഷ്ട്രം എന്ന് പറയുമ്പോൾ എല്ലാവരും ഏകദേശം മിനിമം പെൻഷൻ, നമ്മുടെ തൊഴിൽ, ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് പെൻഷൻ 5000 രൂപയെങ്കിലും ആക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ 1600 രൂപ ഞങ്ങൾ അംശാദായം അടയ്ക്കുന്ന മാസത്തിൽ അംശാദായം അടയ്ക്കുന്ന ഒരു സാമൂഹ്യക്ഷേമ പെൻഷനും എല്ലാം ഒരുപോലെ തന്നെയാണ്. അതൊരു അനീതിയാണ് എനിക്ക്. അതുകൊണ്ട് ഞങ്ങൾ മാസത്തിൽ ഞങ്ങൾ അംശാദായം അടയ്ക്കുന്നവരുടെ മിനിമം വേതനം ഒരു 5000 രൂപ ആക്കണമെന്ന് ഞങ്ങളുടെ ഡിമാൻഡ്. പിന്നെ പിരിഞ്ഞു പോരുമ്പോൾ 1 ലക്ഷം ഗ്രാറ്റുവിറ്റി. പിന്നെ അങ്ങനെ വളരെ നിരവധി ആനുകൂല്യങ്ങൾ, ക്ഷേമനിധി, ഞങ്ങൾക്ക് ESI പരിരക്ഷ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിയതാണ് ESI പരിരക്ഷ. എല്ലാവരും ഇപ്പോൾ അത് ആവശ്യപ്പെടുന്നുണ്ട്, അത്യാവശ്യമാണ് ESI പരിരക്ഷ തൊഴിലാളികൾക്ക് ആവശ്യമാണ് കുടുംബത്തിൽ. പിന്നെ ഒരു ആനുകൂല്യം, വിവാഹം, ധനസഹായം, ചികിത്സ ആനുകൂല്യങ്ങളെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. എല്ലാം മുടങ്ങിക്കിടക്കുക, എത്രയും മാസങ്ങളും വർഷങ്ങളുമായിട്ട് മുടങ്ങിക്കിടക്കുക, വേണ്ട മുടങ്ങിക്കിടക്കുക. നിർമ്മാണ മേഖലയിലെ തയ്യൽ തൊഴിലാളി മേഖലയിലെ അസംഘടിത മേഖലയിലെ തൊഴിലാളികളെല്ലാം തന്നെ. പിന്നെ അതേപോലെ തന്നെ സെസ് പിരിവിലാണ്. സെസ് പിരിച്ച് സത്യത്തിൽ ഇഷ്ടംപോലെ ഈ ക്ഷേമനിധികളിൽ ഫണ്ട് കോടിക്കണക്കിന് ഫണ്ടുണ്ട്. ഇതെല്ലാം എവിടെ പോയെന്നുള്ളത് ധവളപത്രം, ആ ഒരു പത്രം അവരുടെ വരവ് ചെലവ് കണക്ക് ഡിപ്പാർട്ട്മെന്റ് എല്ലാ ക്ഷേമനിധികളുടെയും കണക്കിറക്കണം.
അതിനകത്ത് തൊഴിലാളികളുടെ നേതാക്കൾക്ക്, യൂണിയനോ തൊഴിലാളികളുടെ നേതാക്കൾക്കോ അതിന് പങ്കാളിത്തം കൂടെ കൊടുക്കണം. ഇപ്പം സെസ് പിരിവ് പഞ്ചായത്തുകളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ അത് ഊർജിതമായി, ഊർജ്ജസ്വലമായി അല്ലെങ്കിൽ ഊർജിതമായി നടത്തുന്നില്ല. നടത്തിയാൽ തന്നെ കമ്മിറ്റികളിൽ ഞങ്ങളുടെ പ്രതിനിധികളെ കൂടെ ഉൾപ്പെടുത്തി വരവ് ചെലവ് എടുത്ത് ബോധ്യപ്പെടുത്തി പോകുമ്പോൾ അറിയാമല്ലോ വരവ് എത്രയാണെന്നും തൊഴിലാളികളുടെ വിഹിതം എടുത്തിട്ട് എങ്ങോട്ട് പോകുന്നെന്നും അറിയാമല്ലോ. കുറഞ്ഞ പക്ഷം ജനങ്ങൾക്ക് അവർക്കെങ്കിലും മനസ്സിലാവും. അത് ചെയ്യുക. സെസ് പിരിവ് നടത്തുന്നില്ല. അവരുടെ നിർമ്മാണ മേഖലയിലെ സെസ് പിരിവ് നടത്തിയാൽ തന്നെ കോടികളാണ് കിടക്കുന്നത്. പക്ഷെ അത് എന്തുകൊണ്ട് തൊഴിലാളികളുടെ കയ്യിൽ എത്തുന്നില്ല എന്നുള്ളതാണ്. അതെവിടെ പോകുന്ന ആ ഫണ്ട്? അപ്പം വളരെ നീതി കാണിക്കുക, തൊഴിലാളികളോട് നീതി കാണിക്കുക, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക, അവരുടെ പെൻഷൻ സമയാസമയങ്ങളിൽ കൊടുക്കുക. അടുത്ത മാസം തന്നെ പെൻഷനാവുന്ന ആളുകൾക്ക് 1 ലക്ഷം രൂപ ഗ്രാറ്റുവിറ്റിയെങ്കിലും കൊടുക്കുക. അത് പിന്നെ റീഫണ്ട് അടച്ച തുകയെങ്കിലും തിരിച്ചു കൊടുക്കാനുള്ള മര്യാദ പോലും കാണിക്കുന്നില്ല. തൊഴിലാളികളുടെ കയ്യിൽ വാങ്ങിച്ച് സർക്കാരിൻ്റെ കയ്യിൽ എത്തിക്കുന്ന തുക കയ്യിൽ തിരിച്ചു കൊടുക്കാനുള്ള മര്യാദ പോലും. ആ ഒരവസ്ഥയിലേക്ക് നമ്മുടെ തൊഴിലാളികളെ തള്ളിവിടുന്ന ഒരു അവസ്ഥയാണ് ഈ നമ്മുടെ സംസ്ഥാനത്ത് കാണുന്നത്. അത് നിങ്ങളുടെ ഏവരുടെയും സഹകരണം വേണം. വളരെ ഇതൊരു നീതി നിഷേധമാണെന്ന് കണ്ട് വളരെ പ്രാധാന്യത്തോടുകൂടി ഇതിനെ എല്ലാം കൈകാര്യം ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ അപേക്ഷിക്കുന്നു. General secretary.
മാന്യരായ സുഹൃത്തുക്കളെ, നമ്മൾ Janatha construction and workers യൂണിയന്റെ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ എടുത്ത തീരുമാനപ്രകാരമാണ് അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കേരള നിയമസഭയിൽ ഉന്നയിക്കുന്നതിന് വേണ്ടി 140 MLA-മാരെ ഇൻക്ലൂഡിങ് മന്ത്രിയടക്കം കണ്ട് ഞങ്ങളുടെ ഒരു അവകാശപത്രിക സമർപ്പിക്കുകയാണ്. ഇന്ന് ഏകദേശം കേരളത്തിലെ 40-45% അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ. കാലാകാലങ്ങളിലായ നിയമനിർമ്മാണത്തിന്റെ ചട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് ക്ഷേമനിധികൾ ഏർപ്പെടുത്തുകയും ആ ക്ഷേമനിധികൾ അവർക്ക് ഭാവിയിലുള്ള സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുന്ന തരത്തിലാണ് രൂപീകരിച്ചിട്ടുള്ളത്. ഇന്നത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നിർമ്മാണ മേഖലയിൽ കഴിഞ്ഞ 16 മാസമായി പെൻഷൻ കുടിശ്ശിക, തയ്യൽ തൊഴിലാളി മേഖലയിൽ കഴിഞ്ഞ 8 മാസമായി പെൻഷൻ കുടിശ്ശിക. സാധാരണക്കാർ പണിയെടുത്ത് അവരുടെ അധ്വാനത്തിന്റെ അംശാദായം അടച്ച് പുതുക്കി തുടർന്നു വരുന്ന തൊഴിലാളികൾക്ക് അവരുടെ അവകാശങ്ങൾ കാലാകാലങ്ങളായി കുടിശ്ശികയാകുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നമ്മൾ അംശാദായം അടച്ച് 60 വയസ്സ് വരെ അംശാദായം അടച്ച് പിരിയുന്ന തൊഴിലാളികൾക്ക് കൊടുക്കുന്ന റീഫണ്ട് കഴിഞ്ഞ 19 മാസമായി കൊടുക്കാതെ ഇട്ടിരിക്കുക, പണമില്ലെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇന്ന് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമുണ്ട്, സാമൂഹ്യ ക്ഷേമനിധി പെൻഷനുമുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപ, അവർക്ക് അംശാദായമില്ല, ഒരു ഇതുമില്ല, അവർക്ക് നൽകട്ടെ, അതിനകത്തൊക്കെ നമുക്ക് സന്തോഷമാണ്. പക്ഷേ തൻ്റെ കൂടെ അധ്വാനത്തിന്റെ ഫലം വിഹിതമായി അംശാദായം അടച്ചു വരുന്ന തൊഴിലാളികൾക്കും ഈ 1600 രൂപ കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വിരോധാഭാസമാണ്. ഇന്നത്തെ കേരളത്തിന്റെ ജീവിത സൂചികയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് മിനിമം 5000 രൂപ പെൻഷൻ നൽകണമെന്നതാണ് യൂണിയൻ ഡിമാൻഡ്.
അതേപോലെ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ സമ്പത്ത് കണ്ടെത്തേണ്ടതും ബുദ്ധിമുട്ടുന്നതും വിദ്യാഭ്യാസത്തിനും ചികിത്സാ രംഗത്തും ആരോഗ്യ പരിപാലനത്തിനും. ഈ ക്ഷേമനിധി അംഗങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ക്ഷേമനിധി അംഗങ്ങളുടെ കൂടെ മിനിമം പിന്നെ വിഹിതത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ ESI പരീക്ഷ കൊണ്ടുവരണം എന്ന് ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങൾ ഗവൺമെന്റോട് ആവശ്യപ്പെടുന്നു. ഒരുപക്ഷെ അതിന്റെ ആലോചനകളൊക്കെ പല മുൻകാലങ്ങളിലുള്ള ഗവൺമെന്റുകളുടെ ഭാഗത്തുണ്ടായിട്ടുണ്ടെങ്കിലും വഞ്ചി ഇപ്പോഴും തിരുനാക്കരെ തന്നെ എന്നുള്ളൊരവസ്ഥയാണ് നമ്മൾ നിൽക്കുന്നത്. റീഫണ്ട് കൊടുക്കുക, അതേപോലെ തന്നെ പ്രസവാനുകൂല്യങ്ങൾ, 15,000 രൂപ തത്വത്തിൽ അംഗീകരിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ക്ഷേമനിധിയിൽ തയ്യൽ തൊഴിലാളി ക്ഷേമനിധിയിൽ ആദ്യം 2,000 രൂപ കൊടുക്കും, പിന്നെ 13,000 രൂപ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 18 മാസക്കാലമായിട്ട് പിടിച്ചു നിൽക്കുക. കഴിഞ്ഞ 2022 ഡിസംബറിൽ കൊടുത്തതിന് ശേഷം ഇന്ന് വരെ കൊടുത്തിട്ടില്ല. അതേപോലെ നമുക്ക് ചികിത്സാ ധനസഹായം കൊണ്ട് വളരെ പരിമിതമായ തുകയാണ്. നമ്മൾ ചികിത്സയ്ക്ക് നമ്മൾ അവിടുന്ന് ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റ് മേടിച്ച് അപേക്ഷ കൊടുത്തിട്ട് 18 മാസമായി കാത്തിരിക്കുകയാണ്. 10,000 5,000 8,000 രൂപ കിട്ടുന്നിടത്ത് 18 മാസമായി ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല. വിദ്യാഭ്യാസ ആനുകൂല്യം വളരെ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഒരു കുട്ടി +2 1-ൽ ചേർന്ന് അതിന്റെ യോഗ്യത അടിസ്ഥാനത്തിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അത് ഡിഗ്രി കഴിഞ്ഞാലും അതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടാത്ത 1000 2000 രൂപ കിട്ടാത്തൊരവസ്ഥയാണ്. ക്ഷേമനിധി എന്ന് പറയുമ്പോൾ ഏകദേശം 45, കേരളത്തിലെ ജനസംഖ്യയുടെ 45 ലക്ഷത്തോളം വരുന്ന, അധികം വരുന്ന ഈ തൊഴിലാളികൾക്ക് ന്യായമായ പരിരക്ഷ ഏർപ്പെടുത്തണമെന്നുള്ളതാണ് ഞങ്ങൾ ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാറുള്ളത്. നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ PSC അംഗങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുമ്പോൾ, അതേപോലുള്ള കാറ്റഗറിയിലുള്ളവർക്ക് വാരിക്കോരി കൊടുക്കുമ്പോൾ പാവപ്പെട്ട സാധാരണ തൊഴിലാളികളുടെ രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി അവരുടെ ജീവനും അവരുടെ ആരോഗ്യം സമർപ്പിക്കുന്ന ഈ തൊഴിലാളികൾക്ക് ആവശ്യമായ പരിരക്ഷ കൊടുക്കണം എന്നുള്ളത് സർക്കാരിന്റെ ബാധ്യതയാണ്. ആ ബാധ്യത നടപ്പാക്കണമെന്നാണ് യൂണിയൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്. അതേപോലെ തന്നെ പെൻഷൻ എന്ന് പറഞ്ഞാൽ പലയിടത്തും പെൻഷൻ കുറവല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും കണക്കുകൾ പരിശോധിക്കുമ്പോൾ ജീവിത സൂചികയുടെ നിലവാരം വ്യത്യസ്തമാണ്. കേരളത്തിൽ സാധാരണ ഒരു നിർമ്മാണ തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം 50-55 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് അവൻ അനാരോഗ്യനാകും. പിന്നെ ചികിത്സയുമായി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ്. 1600 രൂപ മിനിമം പെൻഷൻ കിട്ടുന്നത് 18 മാസക്കാലമായിട്ട് കുടിച്ച് 16 മാസക്കാലമായിട്ട് കുടിച്ച് നിൽക്കുന്നു. ഇത് വാങ്ങിയിട്ട് എന്തെങ്കിലും ഗുളിക മേടിച്ച് കഴിക്കാനും മരുന്ന് കഴിക്കാനും വേറെ മാർഗമില്ലാത്ത എത്രയെത്ര ആളുകൾ ചായ കടയിൽ പോയി ചായ കുടിച്ചിട്ട് പെൻഷൻ വരട്ടെ തരാമെന്ന് പറഞ്ഞിട്ട് 18 മാസമായിട്ട് ആ ചായക്കടയുടെ അടുത്തൂടെ പോകാൻ പോലും വയ്യാത്തൊരവസ്ഥയിലാണ് തൊഴിലാളികൾ നിൽക്കുന്നത്. അവരുടെ മാൻ പവർ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചു കഴിഞ്ഞു. അവരെ സംരക്ഷിക്കാനുള്ള ബാധ്യത സ്റ്റേറ്റിനുണ്ട്.
എന്തിന്റെ പേരിലായാലും, പണമില്ലാത്തതിന്റെ പേരിലായാലും, എന്തിന്റെ പേരിലായാലും അവരെ കൈവിട്ടുകൊണ്ടുള്ള ഒരു കളിക്കും ഗവൺമെന്റ് തയ്യാറാകരുത്. അതിനെതിരായുള്ള അവരെ സംരക്ഷിക്കുന്നതിന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിൽ ഏതറ്റം വരെ പോകാനും Janatha construction and General Workers Union HMS പ്രതിജ്ഞാബദ്ധമാണ് എന്നുകൂടി ഞാൻ ഗവൺമെന്റിനെ ഓർമ്മിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്നും നാളെയുമായിട്ട് കേരളത്തിലെ 140 MLA-മാർ, കാര്യം അവർ നിയമസഭയിൽ ഈ വിഷയം അവതരിപ്പിക്കുന്ന കക്ഷി നേതാക്കളെ കാണുന്നുണ്ട്. ഞങ്ങളുടെ ഡിമാൻഡുകൾ, ഞങ്ങളുടെ സങ്കടം അവരോട് പറയുന്നുണ്ട്. അവരടുത്ത നിയമസഭയിൽ വരുമ്പോൾ ഈ ചർച്ച വരുമ്പോൾ കാര്യമായി കേരളത്തിലെ അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടുന്ന പരിരക്ഷ കൊടുക്കാനും ആ പരിരക്ഷ വർദ്ധിപ്പിക്കാനും ഈ ഗവൺമെന്റ് തന്നെ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യയുടെ ഭാഗമാണ്. നമ്മൾ തന്നെ ആദ്യം ഇതിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു, ഓരോ വർഷവും ക്ഷേമനിധി പെൻഷന്റെ തുക വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുമെന്നുണ്ട്. 1600 രൂപ വർദ്ധിപ്പിച്ചതിന് ശേഷം പിന്നെ ഒരു അനക്കവുമില്ല. 1600 രൂപ എന്നുള്ള പരിധിയിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ ആ പരിധിയിൽ നിർത്താതെ നമ്മുടെയും കൂടെ അധ്വാനത്തിന്റെയും കേരളത്തിലെ ക്ഷേമനിധിയിലേക്ക് പിരിച്ചെടുക്കുന്ന സെസ്സിന്റെയും കൂടെ, അതാണ് ഇതിന്റെ ഫണ്ട്. സർക്കാരിന്റെ വിഹിതം മാത്രമല്ല, സെസ്സിലൂടെ കളക്ട് ചെയ്യുന്ന ഈ ഫണ്ട് വെച്ചാൽ ഒരു തൊഴിലാളിക്ക് 5000 രൂപ മിനിമം പെൻഷൻ കൊടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലെന്നാണ് യൂണിയൻ അവകാശപ്പെടുന്നത്. 18 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ ഒരു ക്ഷേമനിധിയിൽ അംഗമായാൽ അയാൾ 42 വർഷമാണ് അയാളുടെ അധ്വാനത്തിന്റെ വിഹിതം അടയ്ക്കുന്നത്. അതിനർഹമായ പരിരക്ഷ ഈ തൊഴിലാളിക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് ഖേദകരമായ അവസ്ഥയാണ്. നമ്മൾ എത്രയോ കൊല്ലമായി ഗവൺമെന്റിന്റെ മുമ്പിൽ നിവേദനങ്ങളുമായിട്ട് ഓരോ സമ്മേളനത്തിനും സമ്മേളനത്തിന് മുമ്പും ഒക്കെ നമ്മളിങ്ങനെ നടത്തുക. ഈ തൊഴിലാളികളെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അതിനുള്ള പ്രതിജ്ഞ, അതിനുള്ള എന്ത് നീക്കത്തിനും ഏത് സമരവുമായി ഏതറ്റം വരെ പോകാനും Janatha construction and workers union HMS മുന്നോട്ട് പോവുകയാണ്. ഗവൺമെന്റ് ഈ തൊഴിലാളികളെ പരിരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഗവൺമെന്റിനോട്.
തുക തന്നെ ധാരാളമുണ്ട്. അതിന്റെ കണക്ക് പുറത്തു വിടട്ടെ. ആ പിടിച്ചെടുക്കുന്ന തുകയിൽ നിന്ന് കൊടുത്താൽ മതി. ഗവൺമെന്റ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല അല്ലേ? ഇഷ്ടംപോലുണ്ട്, അത് തന്നെ കൊടുത്താൽ മതി. ഗവൺമെന്റിൽ നിന്നും എടുത്ത് കൊടുക്കണം ന്യായമായി. അത് മോണിറ്റർ ചെയ്ത് അത് കൊടുക്കുക എന്നുള്ളതാണ് ക്ഷേമനിധിയുടെ ആ കണക്ക് പുറത്തു വിടുക.